Waqf ഭീകരതയുടെ ഇരകളായി സ്വന്തം കിടപ്പാടവും ആസ്തിവകകളും നഷ്ടപ്പെട്ട് തെരുവിലേക്കിറങ്ങാൻ വിധിക്കപ്പെട്ട ഇന്ത്യയിലെ ആയിരക്കണക്കിന് ജനങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച WAQF ഭേദഗതി ബില്ല് മികച്ച ഭൂരിപക്ഷത്തോടെ ലോക്സഭയിൽ പാസാക്കിയിരിക്കുകയാണ്. congress പാർട്ടിയുടെ ജീർണിച്ച പ്രീണന രാഷ്ട്രീയത്തിന്റെ ദൃഷ്ടാന്തമായി സുപ്രീം കോടതിയെപ്പോലും ഒന്നുമല്ലാതാക്കുന്ന തരത്തിൽ 1995-ലും 2013-ലും നടത്തിയ ഭേദഗതികളിലൂടെ WAQF ബോർഡിന് പതിച്ചു നൽകിയ അമിതാധികാരങ്ങളെ തകർത്തുകൊണ്ട് സഭയിലെ അംഗങ്ങളുടെ 232 വോട്ടുകൾക്കെതിരെ 288 വോട്ടുകൾ നേടിയാണ് പുതുക്കിയ WAQF bill പാസായത്. അതിന് നേതൃത്വം കൊടുത്ത ഭാരതീയ ജനതാ പാർട്ടിക്കും സഖ്യകക്ഷികൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ബില്ല് ഇന്ന് രാജ്യസഭയിലേക്കെത്തുകയും ആയാസരഹിതമായി അവിടെയും അത് പാസ്സാകുമെന്നും ഏറെക്കുറെ ഉറപ്പായിരിക്കെ ഇനി അവശേഷിക്കുന്നത് രാഷ്ട്രപതിയുടെ അംഗീകാരം മാത്രമാണ്. ആയതിൽ ഗസറ്റ് പ്രഖ്യാപനം കൂടെ വരുന്നതോടെ ഇന്ത്യയിലെ പാവങ്ങളുടെ കൂരയുടെ അടിത്തറ മാന്തിയെടുത്ത് അവിടെ ചില മതാധിഷ്ഠിത അജണ്ടകൾ കെട്ടിപ്പൊക്കാൻ ഉരുത്തിരിഞ്ഞ ചിലരുടെ ഗൂഢാലോചനകളാണ് നിലം പൊത്തുന്നത്. ഇന്ത്യൻ ഭരണഘടന വെളിപ്പെടുത്തുന്ന തുല്യതയെ അട്ടിമറിച്ചുകൊണ്ട് കണ്ണിൽ കാണുന്ന ഏത് ഭൂമിയുടെ മേലും WAQF ബോർഡ് അവകാശം പറഞ്ഞാലും അത് ശരിവെക്കേണ്ട ഗതികേടിലേക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ എത്തിപ്പോയപ്പോൾ അതിന്റെ ഇരകളിൽ ഭൂരിഭാഗവും ഇസ്ലാം മതസ്ഥർ ആയിരുന്നു. എന്നിട്ടും congress ഇനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഇസ്ലാമിക പാർട്ടികളും സംഘടനകളും ബില്ലിനെതിരെ നടത്തിയത് തത്വവിരുദ്ധ പ്രതിഷേധങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ WAQF ഇരകളായ സാധാരണക്കാരുടെ നൊമ്പരങ്ങളെ ഏറ്റെടുത്ത കേന്ദ്ര സർക്കാർ ഭേദഗതി ബില്ലിനെ സമയോചിതമായി അവതരിപ്പിക്കുകയും അതിനോടൊപ്പം ശക്തമായി നിൽക്കുകയും ചെയ്തുകൊണ്ട് പാവപ്പെട്ടവരുടെ അവകാശങ്ങൾക്ക് വലിയ പരിരക്ഷ തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷങ്ങളായി മുനമ്പത്ത് WAQF ഇരകളായ ഒരുപറ്റം ജനങ്ങൾ നടത്തിവരുന്ന അതിശക്തമായ സഹന സമരത്തിന്റെ വിജയകരമായ പരിസമാപ്തി കൂടിയായിരുന്നു ഇന്നലെ 14 മണിക്കൂറുകളോളം നീണ്ട ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ഒടുവിൽ ലോക്സഭയിൽ സംഭവിച്ചത്. എന്നാൽ ഈ ബില്ലിനെതിരെ കേരള നിയമസഭയിൽ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയ കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും മുനമ്പത്തെ പാവങ്ങളെ നിഷ്ഠൂരമായി തള്ളിക്കളയുന്ന നിലപാട് തന്നെയാണ് ഇന്നലെയും കൈക്കൊണ്ടത്. ലോക്സഭയിലുള്ള കേരള എംപിമാരോട് ബില്ലിനെ അനുകൂലിക്കാൻ KCBC ആവശ്യപ്പെട്ടെങ്കിലും തൃശൂർ MP Suresh Gopi ഒഴികെയുള്ള 19 പേരും ബില്ലിനെ എതിർത്തത് ക്രൈസ്തവ സമൂഹത്തിന്റെ മനസ്സിൽ മാറാത്ത മുറിവായി തീർന്നിരിക്കുകയാണ്. അതിൽ മുനമ്പംകാരുടെ കൂടെ വോട്ട് വാങ്ങി പാർലമെന്റിലെത്തിയ എറണാകുളം MP Hibi Eden ബില്ലിനെ എതിർത്തു എന്ന് മാത്രമല്ല, munambam ജനതയെ അവർ 4 തലമുറകളായി ജീവിക്കുകയും സ്ഥിരീകരണത്തിനായി ആ സ്ഥലം വീണ്ടും വില കൊടുത്ത് വാങ്ങിക്കുകയും ചെയ്ത ഭൂമിയിൽ നിന്ന് ഇറക്കിവിടുന്ന സാഹചര്യം ഒഴിവാകില്ലെന്നും ബില്ലിന് മുൻകാല പ്രാബല്യമില്ലെന്നും മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടുകയില്ലെന്നും പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നതാണ് ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. ബില്ലിലെ മുനമ്പവുമായി ബന്ധപ്പെട്ട സുപ്രധാന വ്യവസ്ഥയ്ക്ക് മുൻകാല പ്രാബല്യമുണ്ടെന്ന് ഉറപ്പായിരിക്കെ അതിൽ സന്തോഷിക്കേണ്ട MPയെ നിരാശപ്പെടുത്തുന്നത് തനിക്ക് വോട്ട് ചെയ്ത മുനമ്പംകാർ കുടിയിറക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് നടക്കാത്തതാണോ എന്ന് ചിലർക്കെങ്കിലും ഇപ്പോൾ തോന്നിയിരിക്കുകയാണ്. മുനമ്പത്ത് നിന്ന് ഒരാളെയെങ്കിലും കുടിയിറക്കിയാൽ താൻ MP സ്ഥാനം രാജിവെക്കുമെന്ന് തട്ടിമൂളിച്ചതും അദ്ദേഹം തന്നെയായിരുന്നു എന്നതാണ് കടുത്ത വിരോധാഭാസം.
ഇടതുപക്ഷം മുനമ്പത്തിറക്കിയ രാമചന്ദ്രൻ കമ്മീഷനെ ഹൈക്കോടതിയെടുത്ത് തോട്ടിലെറിഞ്ഞതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയുമായി കേരള സർക്കാരും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴും മുനമ്പത്തെ പാവങ്ങളെ കുത്തുപാള എടുപ്പിച്ചിട്ടായാലും വേണ്ടില്ല, ആരെയൊക്കെയോ സുഖിപ്പിച്ചേ തീരൂ എന്നുള്ള ചിലരുടെ അധമ ശാഠ്യങ്ങൾ അങ്ങനെ തുടരുകയാണ് ഇവിടെ. നരസിംഹറാവു, മൻമോഹൻ സിംഗ് സർക്കാരുകൾ ഇന്ത്യൻ മതേതരത്വത്തെ തകർക്കുന്ന വിധത്തിൽ ഒളിപ്പിച്ചു കടത്തിയ സമാധാനക്കേടുകൾ ഇപ്പോൾ പൊക്കിക്കാണിച്ചുകൊണ്ട് അവർ തന്നെ രംഗത്ത് വരുമ്പോൾ അവർ ഉയർത്തിപ്പിടിച്ച ന്യൂനപക്ഷത്തിൽ ക്രൈസ്തവർ ഇല്ലായിരുന്നുവെന്നും അവർ ഇത്രനാളും ക്രൈസ്തവരുടെ കൂടെ വോട്ടുകൾ വാങ്ങിച്ചുകൊണ്ട് സംരക്ഷിക്കാൻ ശ്രമിച്ചത് ക്രൈസ്തവരെ ആയിരുന്നില്ല എന്നുമുള്ള കാര്യങ്ങൾ ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ മാത്രമല്ല, ന്യൂനപക്ഷ അവകാശങ്ങൾ വീതിച്ചപ്പോഴും ഇതേ കാട്ടുനീതിയുടെ കാടത്തമാണ് കോൺഗ്രസും CPM-ഉം ക്രൈസ്തവരോട് കാട്ടിയത്. എന്നിട്ട് മണിപ്പൂരെന്ന് പറഞ്ഞ് അനീതിക്ക് കുടപിടിക്കാനുള്ള ഇവരുടെ ശ്രമം അങ്ങേയറ്റം തരം താണതും വഞ്ചനാപരവും തന്നെയായിരുന്നുവെന്ന് കേരളത്തിലെ ക്രൈസ്തവർ ഇനി മറക്കാൻ സാധ്യതയില്ല. മുനമ്പത്തേക്ക് മാധ്യമങ്ങളൊന്നും തിരിഞ്ഞു നോക്കാത്ത കാലത്ത് തന്നെ റേറ്റിംഗ് നോക്കാതെ മുനമ്പത്തെത്തി അവരുടെ വേദനകളെ പൊതുസമൂഹത്തിലേക്ക് തുറന്നുവെച്ചതിന്റെ കൃതാർത്ഥത Shekinah ന്യൂസിനുണ്ട്. അതുകൊണ്ട് തന്നെ പറയട്ടെ, WAQF ഭേദഗതി ബില്ലും munambam സമരവും കേരളത്തിലെ ക്രൈസ്തവർക്ക് ഒരു പാഠം തന്നെയാണ്. ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെയും ആരെയൊക്കെ വിശ്വസിക്കണമെന്നും ആരെയൊക്കെ വിശ്വസിക്കരുതെന്നും ആരാണ് മിത്രമെന്നും ആരാണ് ശത്രുവെന്നും വ്യക്തമാക്കുന്ന പാഠം.